എന്നെ വിട്ടു തന്നെ, എനിക്ക് ടർഫ് ഉദ്ഘാടനം ചെയ്യാൻ പോണം.
ഏറെ ബഹുമാനായ ഡി സി സിയുടെ
സുധാകരേട്ടാ, ഇപ്പൊ
ഏ
അധ്യക്ഷൻ,
കോർ കമ്മിറ്റി ഒക്കെ പുതുതായിട്ട് വന്നല്ലോ.
ആ ഒടുക്കത്തെ കോർ കമ്മിറ്റി തുടങ്ങി.
നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അവറുകളെ
ഏ
അല്ല, അതൊരു ശുഭ ഇതാണോ എന്താണ്?
ക്ഷണിക്കുന്നു.
നല്ലതാണ്. ഒരു നേതൃത്വത്തിൻ്റെ ലീഡർഷിപ്പിൻ്റെ ഒരു നേതൃത്വം പാർട്ടിക്ക് കിട്ടുന്നത് വലിയ കാര്യമാണ്.
ഏറെ പ്രിയങ്കരനായ
ഒന്ന്, പരസ്പര പരസ്പര തർക്ക തർക്കങ്ങളും വിഷയങ്ങളൊക്കെ തീർക്കാൻ ഒരു നല്ല കമ്മിറ്റിയാണ് അത്.
മേയർ
ആ കമ്മിറ്റി എല്ലാ സീനിയർ ലീഡേഴ്സാണ്.
ശ്രീ മുസ്ലിം മഠത്തിൽ,
ആരും ആ സീനിയർ ലീഡേഴ്സിനെ നിഷേധിക്കുന്നവരോ അല്ലെങ്കിൽ പിന്നെ അവഗണിക്കുന്നവരുമല്ല.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള
അവർ പറയുന്ന അനുസരിക്കുന്നവരാണ് ബാക്കി എല്ലാവരും.
മറ്റ് ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ,
അതുകൊണ്ട് കോൺഗ്രസിനകത്തൊരു സമാധാന അന്തരീക്ഷം അതുകൊണ്ട് വരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ മഹത്തായ
നല്ല അന്തരീക്ഷത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. ആ
സംരംഭത്തിൻ്റെ ഉദ്ഘാടകൻ
ധൈര്യത്തോടു കൂടി തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ആയോ ഇപ്പോ?
ആയിക്കൊണ്ട് വരുന്നു.
കണ്ണൂരിൻ്റെ വികസന നായകൻ കെ സുധാകരൻ എംപി അവർകൾ,
ഇനി ഏറെയൊന്നുമില്ല, അടുത്തു.
സാഹചര്യം അനുകൂലമായി വരുന്നുണ്ടോ?
സാഹചര്യം അനുകൂലം നമുക്ക് തന്നെയല്ലേ.
പ്രിയപ്പെട്ട ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര,
ഈ ഇട കള്ള് പിന്നെ കോടിക്കണക്കിന് ഉറുപ്പിക കട്ടുമുടിച്ച് കേരളത്തിൻ്റെ പൊതുഖജന പഠിച്ചു മുട്ടിച്ച് അച്ഛനും മക്കളും ഈ രാജ്യത്തെ കോടാനുകോടികളും ലക്ഷങ്ങളും സ്വർണങ്ങളും കട്ട് കൊണ്ടുപോയി സൂക്ഷിക്കുന്ന ഒരു സർക്കാരിൻ്റെ വോട്ട് ചെയ്യാൻ ആര് കേരളത്തിൽ?
മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, സി പി എം നേതാവ് പ്രിയപ്പെട്ട ശ്രീ രനീഷ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രിയങ്കരനായ Shri P K Ragesh, Jameela teacher, M V Rajesh, V K Sreelatha, C R Thangal, Shahina Moideen, പ്രിയപ്പെട്ട സുരേഷ് ബാബു എളയാവൂർ, T Raveendran, Shri V N Nisha, P K Shaiju
അത്ര കേരളത്തിലെ മലയാളികൾ അത്രയും മോശക്കാരാണോ? C P എമ്മിൻ്റെ അകത്ത്, കൺവെൻഷൻ്റെ അകത്ത്, മീറ്റിങ്ങിൻ്റെ അകത്ത് party പ്രവർത്തകന്മാർ തമ്മിൽ പ്രശ്നങ്ങളല്ലേ നടക്കുന്നില്ലാലും. വിമർശനം നടക്കുമ്പോൾ വിമർശനത്തിനെ എതിർക്കുന്നവർ പാർട്ടിക്കകത്ത് തർക്കമില്ലേ? സമാധാനമുണ്ടോ പാർട്ടിക്കകത്ത് സി പി എമ്മിൻ്റെ അകത്ത്? അതുകൊണ്ട് ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയിലാണ്.
ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയങ്കരരായ
ഇനിയൊരു അവസരം പിണറായി വിജയന് കേരളത്തിലെ മലയാളികൾ കൊടുക്കില്ല, കേരളത്തിലെ ജനാധിപത്യ മതേതര ശക്തികൾ കൊടുക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ നാട്ടിലെ നല്ലവരായ സ്നേഹിതരെ,
കോൺഗ്രസ് എങ്ങനെയാണ് മാറേണ്ടത് ഇനി?
ഏ
ഈ
ഇനി എങ്ങനെയാ മാറേണ്ടത്?
കോൺഗ്രസ് ഐക്യത്തോടു കൂടി പോയാൽ കോൺഗ്രസ് ആയി.
നവംബർ ഒന്ന്
ഇപ്പൊ സമാധാനപരമായ അന്തരീക്ഷം കോൺഗ്രസിനകത്ത് വന്നിട്ടുണ്ട്.
കേരള പിറവി ദിനത്തിൽ കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ കോർപ്പറേഷൻ
അത് നിലനിർത്തിക്കൊണ്ട് മുൻപോട്ട് പോയാൽ കോൺഗ്രസിന് അത് മാത്രം മതി, മറ്റൊന്നും വേണ്ട.
പുതിയൊരു വലിയൊരു സംരംഭം പൂർത്തീകരിക്കപ്പെട്ട്
ഇവരുടെ ദോഷങ്ങളും നമ്മുടെ ഗുണങ്ങളും അവിടെ തെളിയും ജനങ്ങളെ മുമ്പിൽ.
ഈ ഡൽഹി ചർച്ച ഫലപ്രദമായോ?
അതിൻ്റെ ഉദ്ഘാടന
ഫലപ്രദമാണ്, ഫലപ്രദമാണ്, ഫലപ്രദമാണ്.